നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ കോൺഗ്രസിന് മുന്നിൽ പ്രധാന വെല്ലുവിളിയായി മാറിയത് സ്ഥാനാർത്ഥി നിർണയം തന്നെയായിരുന്നു. ഡി സി സി അധ്യക്ഷനായ വി എസ് ജോയ് സകല സർവേകളിലും മുന്നിലെത്തിയപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റി നിർത്തുവാനുള്ള ബുദ്ധിമുട്ട് സംസ്ഥാന നേതൃത്വത്തിനുമുണ്ടായിരുന്നു. രാജിവെച്ച പി വി അൻവർ പോലും പറഞ്ഞത് വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അൻവറിൻ്റെ കണക്കുകൂട്ടലുകൾ വേറെയായിരുന്നു. ഒരുപക്ഷെ വി എസ് ജോയിയെ കളത്തിലിറക്കിയാൽ ആര്യാടൻ ഷൗക്കത്ത് ഇടതുപക്ഷ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വന്നാൽ നിലമ്പൂരിൽ വോട്ട് മറിച്ച് വി എസ് ജോയിയെ പരാജയപ്പെടുത്തുക. അങ്ങനെയെങ്കിൽ വളരെ ഈസിയായി തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിലമ്പൂരിൽ പി വി അൻവറിന് സീറ്റൊപ്പിക്കുക. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുവാൻ മിടുക്കുള്ള അൻവർ കരുതിയിരുന്നത്. എന്നാൽ അത്തരം അഭിപ്രായങ്ങളെയൊക്കെ തള്ളിക്കളഞ്ഞ് ആര്യാടൻ ഷൗക്കത്തിന് നിലമ്പൂരിൽ സീറ്റ് നൽകിയപ്പോൾ വി എസ് ജോയി എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കിയ ഒരു കാര്യം കൂടിയാണ്. എന്നാൽ വി എസ് ജോയി എന്ന കറകളഞ്ഞ കോൺഗ്രസ് നേതാവിനെയാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. ഒരു വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ പാർട്ടി തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ ആ ചെറുപ്പക്കാരൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, തുടക്കം മുതൽ വോട്ടുകൾ പെട്ടിയിലാകും വരെ ഇരുപത്തിനാല് മണിക്കൂറും ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി ഓടി നടന്നയാളാണ് വി എസ് ജോയ്. അദ്ദേഹത്തിൻ്റെ ഒരു വാക്കുണ്ട്, ആയിരം തെരഞ്ഞെടുപ്പുകളിൽ സീറ്റ് നഷ്ടപ്പെട്ടാലും തനിക്ക് വലുത് പാർട്ടിയാണെന്ന് അദ്ദേഹം പറയുമ്പോൾ സാധാരണക്കാരായ ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും ചങ്കിലാണ് ജോയ് കയറിപ്പറ്റിയിരിക്കുന്നത്. ആ ജോയിയെ അനാഥമാക്കാൻ എന്തായാലും പാർട്ടി തയ്യാറല്ല. ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്ന സൂചനകൾ എന്ന് പറയുന്നത് ലീഗിൻ്റെ കയ്യിലുള്ള തിരുവമ്പാടി സീറ്റ് ഇത്തവണ കോൺഗ്രസുമായുള്ള ധാരണ പ്രകാരം കോൺഗ്രസിന് വിട്ടു നൽകിയേക്കുമെന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ആ സീറ്റിൽ വി എസ് ജോയിയെ മത്സരിപ്പിക്കും. ലീഗിനും ജോയിയുടെ കാര്യത്തിൽ അനുകൂല നിലപാടാണുള്ളത്. കഴിഞ്ഞ രണ്ട് തവണയും മണ്ഡലം ലീഗ് കൈവിട്ടതാണ്. എന്നാൽ ഒന്നാഞ്ഞു ശ്രമിച്ചാൽ ജയിച്ചു കയറി വരാൻ സാധിക്കുന്ന ഒരു മണ്ഡലമാണ് തിരുവമ്പാടി. രണ്ടായിരത്തി പതിനാറിൽ ഏതാണ്ട് മൂവായിരം വോട്ടുകൾക്കും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാലായിരത്തോളം വോട്ടുകൾക്കും മാത്രമാണ് ഇടതുപക്ഷം തിരുവമ്പാടിയിൽ കയറിക്കൂടിയത്. ജോയിയെ ഇറക്കിയ മണ്ഡലം യു ഡി എഫ് തിരിച്ചു പിടിക്കുക തന്നെയാണ് ഇപ്പോഴത്തെ നീക്കം. മുമ്പ് സാക്ഷാൽ വി എസ് അച്യുതാനന്ദനെ പോലും വിറപ്പിച്ച നേതാവാണ് വി എസ് ജോയ്. മികച്ച സംഘടനാ പാടവമുള്ള ജോയ് മലപ്പുറം ജില്ലാ അധ്യക്ഷനായപ്പോൾ ആയിരക്കണക്കിന് ആളുകളെ പാർട്ടിയിലെത്തിച്ച ഒരു നേതാവ് കൂടിയാണ്. അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വി എസ് ജോയിയുടെ സാന്നിധ്യം കൂടി വന്നതോടെ സംസ്ഥാന തലത്തിൽ തന്നെ വി എസ് ജോയിക്ക് വലിയ സ്വീകാര്യത കൈവന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നടന്ന യൂത്ത് കോൺഗ്രസ് ക്യാമ്പിൽ വി എസ് ജോയി എത്തിയപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച സ്വീകരണം ഒരുപക്ഷെ മറ്റാരേക്കാളും വെല്ലുന്ന രീതിയിലായിരുന്നു. ആ ക്യാമ്പ് അക്ഷരാർത്ഥത്തിൽ ഒന്നടങ്കം മുദ്രാവാക്യ വിളികളാൽ മുഖരിതമായിരുന്നു. ഈ ഒറ്റ ഉപതെരഞ്ഞെടുപ്പ് ആര്യാടൻ ഷൗക്കത്തിനെ മാത്രമല്ല ഉയർത്തിയത്, വി എസ് ജോയിയെ കൂടിയാണ് ഉയർത്തിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ ഈ സൂചനകൾ സത്യമാകുമ്പോൾ തിരുവമ്പാടിയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വി എസ് ജോയ് കേരള നിയമസഭയിലുണ്ടാകും.